ഹായ് ഹലോ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കഴിഞ്ഞ ദിവസം zudio യിൽ ഡ്രസ്സ് എടുക്കാൻ പോയി. ഞാൻ എപ്പോഴും zudio യിൽ നിന്ന് മാക്സിൽ നിന്ന് മാത്രമാണ് ഡ്രസ്സ് എടുക്കുന്നത്. കാരണം എനിക്ക് കംഫർട്ടായിട്ടുള്ള ഡ്രസ്സ് അവിടെ നിന്നാണ് എനിക്ക് ഏറ്റവും കൂടുതൽ കിട്ടുന്നത്. ഞാൻ അവിടെ മാത്രമേ പോകാറുള്ളൂ. അങ്ങനെ ഞാനൊരു 2 ഫ്രോക്കും ഒരു കോട്ട് സെറ്റും വാങ്ങിച്ചു. അതിൽ 899 ആണ് രണ്ട് ഫ്രോക്കിന്, ഓരോ ഫ്രോക്കിനും 899 വെച്ചിട്ടായിരുന്നു. എനിക്ക് ഈ വൈറ്റാണ് എടുത്തതിൽ ഏറ്റവും കൂടുതൽ എനിക്ക് ഇഷ്ടം. കാരണം അത് നല്ല കംഫർട്ടായിട്ട് എൻ്റെ ബോഡിയിൽ കിടപ്പുണ്ടായിരുന്നു. എനിക്കത് എന്താ പറയുക, ചൂടൊന്നും എടുക്കുന്നില്ല. നമ്മുടെ ഈ ചൂട് സമയത്തൊന്നും ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. നല്ല നല്ല ഭംഗിയായിട്ട് തന്നെയാണ് ആ ഒരു ഡ്രസ്സ് എനിക്ക് കിട്ടിയത്. ഞാൻ എത്രയും ഒരുപാട് നമുക്ക് മാക്സിമം zudio യിൽ നിങ്ങൾക്കറിയാമല്ലോ ഒരുപാട് കളക്ഷൻസ് ഉണ്ടാവും എന്നുള്ളത്. അങ്ങനെ നമുക്ക് ഞാൻ ചെന്നപ്പോൾ തന്നെ എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമ്മൾ എപ്പോഴും മാക്സിമം zudio യിൽ നിന്ന് ഡ്രസ്സ് എടുക്കുന്നവർക്കൊരു ഇതുണ്ട്, നമ്മൾ എവിടെ പോയി കഴിഞ്ഞാലും യൂണിഫോം പോലെ ഡ്രസ്സ് കാണും. ഒരുപാട് ആൾക്കാർ അതേ ഡ്രസ്സുകൾ ഇട്ടുകൊണ്ടായിരിക്കും വരുന്നത്. അങ്ങനെ അതേ രണ്ടാമത്തെ ഡ്രസ്സ് ഞാൻ ദേ സെലക്ട് ചെയ്ത് ഇതാണ്. എനിക്ക് പക്ഷേ 2-3 ഡ്രസ്സും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം zudio യിലെ മാക്സിൻ്റെയും ഒരു ബിഗ് ഫാൻ ആയതുകൊണ്ടായിരിക്കാം എനിക്കതിനോട് ഭയങ്കര ഇഷ്ടം വരുന്നത് അവിടുത്തെ ഡ്രസ്സ്. ഞാൻ ഏത് ഷോപ്പിൽ പോയാലും അവസാനം ഞാൻ zudio യിലും മാക്സിലും പോയിട്ട് മാത്രമേ ഡ്രസ്സ് എടുക്കാറുള്ളൂ. ഞാനിടുന്ന ചെരുപ്പ് വരെ zudio യിലും മാക്സിലെയാണ്. അപ്പോൾ ഇത് എനിക്ക് രണ്ടാമത്തെ ഡ്രസ്സ് ഇതായിരുന്നു. നല്ല ഭംഗിയുണ്ട്, നല്ല ഫ്രോക്കാണ്. അവിടെ എന്താ പറയുക, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അവിടെ ചെന്ന് നോക്കുമ്പോൾ നല്ല കളക്ഷൻസ് ഉണ്ടാവും zudio യിലും മാക്സ്. അതുമല്ല നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് നമ്മളുടെ എന്താ പറയുക, നമ്മുടെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്നതാണ് അവിടുത്തെ റേറ്റും കാര്യങ്ങളൊന്നും. ഞാൻ വാങ്ങിച്ച ഈ 2 ഫ്രോക്കിന് 899 ആണ്. 899 ആണ് ഞാൻ ഈ വാങ്ങിച്ച 2 ഫ്രോക്കിൻ്റെയും റേറ്റ് വരുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു ഈ 2 ഡ്രസ്സും. കാരണം നമ്മളുടെ മനസ്സിൽ ഇണങ്ങിയതും നമ്മളുടെ കയ്യിലുള്ള ബഡ്ജറ്റിനനുസരിച്ചുള്ള ക്യാഷിനുള്ള ഡ്രസ്സും കിട്ടും അവിടെ പോയി കഴിഞ്ഞാൽ. എനിക്കതുകൊണ്ട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ സാധാരണ എന്നോട് എൻ്റെ ഫ്രണ്ട്സൊക്കെ എപ്പോഴും പറയുന്നൊരു കാര്യമാണ് ഇതാണ് ആ കോഡ് സെറ്റ് കേട്ടോ. ഞാൻ ദേ പറയുന്നതിൻ്റെ ഇടയ്ക്ക് ഇത് കോഡ് സെറ്റ് കാണിക്കുകയാണ്. ഇതാണ് ഞാൻ വാങ്ങിച്ച കോഡ് സെറ്റ്. ഇതിന് രണ്ടിനും കൂടെ ആ സെയിം റേറ്റ് തന്നെയാണ് വന്നത്. എല്ലാവരും പറയും കേട്ടോ, മാക്സിലും zudio യിലും ഡ്രസ്സ് എടുത്ത് കഴിഞ്ഞാൽ യൂണിഫോം പോലെ പല സ്ഥലത്തും ഉണ്ടാവും എന്നുള്ളത്. പക്ഷേ എങ്കിൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, ഭയങ്കര കംഫർട്ടാണ്. അപ്പോൾ zudio fans ഒന്ന് വേഗം കമൻറ്റ് ചെയ്തോളൂ.